ഏറ്റവും ഉയരം കൂടിയ ബ്രിഡ്ജിന്റെ ചുവട്ടിലാട്ടോ ഞാനുള്ളത്. നമ്മളൊരുപാട് തവണ വീഡിയോ ചെയ്താണ് ഞാൻ വളാഞ്ചേരിയിലുള്ള പാറ കട്ട് ചെയ്യുന്ന വീഡിയോയും നമ്മളെ അച്ഛനൊക്കെ നൽകാൻ വേണ്ടി ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഇവിടെ വരെ വന്നപ്പോൾ എനിക്കിതിന്റെ ചോട്ടിൽ കാണാതെ പോകാൻ വയ്യട്ടോ. ഇവിടെ കണ്ടോ, ആ ബ്രിഡ്ജിന്റെ അടി ഫുള്ള് പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞ് ഫുള്ള് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. സ്നേഹിതന്മാരെ, നമ്മളെ വീഡിയോയിലേക്ക് കയറുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചാളി, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്താളി കേട്ടോ. പിന്നെ ഒരു കമന്റ് അങ്ങോട്ട് വിട്ടാളി. കയറുന്ന ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ഹായ്, വോയിസ് ഒക്കെ റെഡിയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഒരു കമൻറ്റ് കൊണ്ട് ചെയ്താളി കേട്ടോ. അപ്പോൾ ഇത് കണ്ടങ്ങളെ, വളാഞ്ചേരിയിലുള്ള ഈ വയഡക്റ്റ് ബ്രിഡ്ജ് ഒരു അടാറ് ബ്രിഡ്ജാട്ടോ. അടാറ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഉയരം കൂടിയ ബ്രിഡ്ജ് എന്ന് വെറുതെ പറയല്ല. അതാ നമ്മളെ അവിടെ ഒരു വണ്ടി പോകണുണ്ടോ? യെസ്, ഒരു വണ്ടി പോകണുണ്ടെങ്കിൽ ആ ഭാഗത്ത് 10 നില ബിൽഡിങ്ങിന്റെ ഉയരമുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ പണ്ട് ഇങ്ങനെ പറയുന്ന കമൻറ്റിൽ വന്നിട്ടുണ്ട് തള്ളലാണ് മറ്റാണ് മറിച്ചാന്നൊക്കെ പറഞ്ഞിട്ട്. അതൊന്നല്ല കേട്ടോ, തള്ളലൊന്നല്ല. ഏറ്റവും ഉയരം കൂടിയ 10 നില ബിൽഡിങ് അങ്ങനെ 32 മീറ്റർ ഉയരം വരുന്നുണ്ട് കേട്ടോ ഈ ബ്രിഡ്ജ്. എന്തായാലും ഇതിന്റെ ചുവട്ടിൽ ഫുള്ള് വർക്ക് ഫിനിഷായി, പെയിൻറ്റിങ്ങിന്റെ വർക്ക് മൊത്തം കഴിഞ്ഞു. ഇവിടെ നിൽക്കണ അപ്പം ആ മുകളിൽ കൂടി കേട്ടോ പഴയ റോഡ് പോകുന്നത്. ആ റോഡ് പോകുന്നത് ഇവിടെ നല്ലൊരു താഴ്ചയാണ്. ഇവിടെയൊക്കെ ഒരു കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു റോഡുണ്ടായിരുന്നു, അതൊക്കെ കൂടി മഴ പെയ്ത് വെള്ളം ഒലിച്ചൊക്കെ കൂടി കുളമായി കിടക്കുന്നുണ്ട്. ഇപ്പം വാഹനങ്ങളൊന്നും ഇതിലങ്ങോട്ട് പോകാൻ പറ്റില്ല. Hi Vasudevan, hi, thank you mum, hi butterfly, hi, thank you. അപ്പോൾ ഇതൊക്കെ ഞാൻ ഈ വളാഞ്ചേരിയിലുള്ള വീഡിയോ നാളെ വൈകിട്ട് വരുന്നതായിരിക്കും. ഇന്നിപ്പം വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് വളാഞ്ചേരിയിലുള്ള ഫുൾ അപ്ഡേഷൻ ഫുൾ വീഡിയോ ഞാൻ എന്തായാലും നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിന്റെ ചുവട്ടിലുള്ള കാഴ്ച ഒന്നും കാണിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഏതായാലും ലൈവ് തന്നെ വരാമെന്ന് വിചാരിച്ചു. വളാഞ്ചേരി വന്നിട്ട് ഇതുവരെ ലൈവ് ഇട്ടിട്ടില്ലായിരുന്നു. അതിന്റെ ചുവട്ടിലേക്ക് പോകുമ്പോണ്ടോ പോണതനുസരിച്ച് പേടി വരും കേട്ടോ. അത്രയും ഉയരത്തിൽ പോകുന്ന ഇതിന്റെ മുകളിൽ കൂടി എത്ര ലോഡ് വാഹനങ്ങളാണ് അതിന്റെ മുകളിൽ കൂടി പോകുന്ന അറിയങ്ങൾ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇത് ചെറിയൊരു ലൈവാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വിചാരിക്കുന്നു. കമന്റ് ഇട്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ലൈവ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വലിയ വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരാട്ടോ. നാളെ വൈകിട്ട് വളാഞ്ചേരി അപ്ഡേഷൻ വരുന്നുണ്ട്. അതുപോലെ കുറ്റിപ്പുറത്തെ വീഡിയോകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി സെറ്റപ്പാക്കി വെച്ചോളി. ഇതിന്റെ മുകളിൽ കൂടി 2 6 വരി പാതന്റെ മുകളിൽ കൂടി വാഹനങ്ങളിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ.
ആ ആളുകളിങ്ങനെ വരുന്നുണ്ട്. എല്ലാവരും ലൈക്കൊന്ന് അടിച്ചാളിട്ടോ. അപ്പോൾ നമ്മളെ എൻ്റെ ചെറുവത്താറിൻ്റെ അപ്ഡേഷൻ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ ബെല്ലൈക്കണൊക്കെ നിമർത്തി സെറ്റപ്പ് ആക്കി വെക്കുക. അതുപോലെ നല്ല നല്ല വീഡിയോകളുണ്ട്. ഈ ലൈവ് അവസാനിപ്പിക്കും, വേണമെങ്കിലൊന്ന് പ്രൊഫൈലിൽ തൊട്ടൊന്ന് കയറിക്കോളിട്ടോ. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാട്ടോ. ലൈവ് അവസാനിപ്പിക്കുകയാണ്. Bye bye.